Koothattukulam
breaking hours തുടരുന്നു. കൂത്താട്ടുകുളം നഗരസഭയിൽ ഭരണ പ്രതിപക്ഷ തർക്കം തുടരുകയാണ്. അതിന്റെ ദൃശ്യങ്ങളിലേക്ക്.
Kala Raju UDF അംഗങ്ങൾക്കൊപ്പം കുത്തിയിരുന്ന് നേരത്തെ പ്രതിഷേധിച്ചതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ ഇപ്പോൾ കാണുന്നത്. പിന്നീട് സഭ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള നടപടികൾ ഭരണപക്ഷം സ്വീകരിച്ചതോടെ ആ ടേബിളിന് മുന്നിലേക്ക് കടന്നു വന്ന് വലിയ തോതിൽ മുദ്രാവാക്യം വിളിക്കുന്ന സാഹചര്യമുണ്ടായി. ചെയർപേഴ്സണും കലാരാജുവും തമ്മിൽ നേരിട്ട് വാഗ്വാദത്തിൽ ഏർപ്പെടുന്ന സാഹചര്യവുമുണ്ടായി.
നിങ്ങൾ വെളിയിലേക്ക് അശ്ലീല പരാമർശം അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വന്ന് നിങ്ങളെല്ലാവരും കേട്ടതാണ്. ഞാൻ ഒരിക്കലും പറയാത്ത കാര്യമാണ്. അത് തന്നെയല്ല, 164 പ്രകാരം ഞാൻ മജിസ്ട്രേറ്റിന്റെ കൊടുത്ത രഹസ്യമൊഴി എന്ന് പറഞ്ഞു.
164-ന്റെ കാര്യമല്ല പറഞ്ഞത്. ചെയർപേഴ്സൺ മീഡിയയ്ക്ക് കൊടുത്ത പത്രസമ്മേളനത്തിന്റെ കാര്യമാണ് ബോബൻ പറഞ്ഞത്.
ഇടയ്ക്ക് കയറി പറയണ്ട, ഞാൻ പറയട്ടെ, ഞാൻ പറയാം.
ബോബൻ പറഞ്ഞ മീഡിയ പറഞ്ഞ കാര്യമാണ്.
ഇവിടെ മീഡിയ നിങ്ങളെല്ലാവരും കേട്ടതാണ്.
164-ന്റെ കാര്യമാണ്.
ഞാൻ പറയാത്ത വളരെ മോശമായ വാക്കുകൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട്.
ഇല്ല ഇല്ല
അതിനെതിരെ നിയമപരമായ നടപടിക്ക് ഞാൻ പോകും, പരാതി കൊടുക്കും, തീരുമാനിച്ചിട്ടുണ്ട്.
പരാതി കൊടുക്കും പോലീസിൽ. പോലീസിൽ പരാതി കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഇല്ല, ബോബൻ പറഞ്ഞത് മീഡിയയോട് ചെയർപേഴ്സൺ പറഞ്ഞ കാര്യമാണ്.
വിശദീകരണം വേണ്ട, എനിക്ക് വിശദീകരണം നിങ്ങളുടെ അടുത്തൊന്നല്ല.
പറഞ്ഞത് പറഞ്ഞ കാര്യങ്ങളാണ് പറഞ്ഞത്.
എന്റെ സഹോദര വീണോടത്ത് കിടന്നുരുളണ്ട.
പറഞ്ഞ കാര്യമാണ് ബോബൻ പറഞ്ഞത്.
ഇവിടെ നിൽക്കുന്ന മുഴുവൻ ആളുകളും കേട്ടതാണ്.
അങ്ങനെ മുഴുവൻ ആളുകളും കണ്ട എന്തോരം കാര്യമുണ്ട്.
മുഴുവൻ ആളുകളും കേട്ടതാണ്. ശരി, നിങ്ങൾ ദയവ് ചെയ്ത് പുറത്തേക്ക്.
മുഴുവൻ ആളുകളും കണ്ട കാര്യമുണ്ടല്ലോ.
ഇനി എനിക്ക് ഇല്ല ഇല്ല,
കേരളം മുഴുവൻ കണ്ട കാര്യമുണ്ടല്ലോ.
കൗൺസിൽ യോഗത്തിൽ നിന്ന് മാധ്യമ പ്രവർത്തകരോട് എന്തുകൊണ്ടാണ് പുറത്തു പോകാൻ പറയുന്നത്?
അതാണ് നിങ്ങൾ പറഞ്ഞത്. ഇല്ല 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 ഇല്ല.
ഇനി അതിന്റെ നമ്മുടെ കൗൺസിലിന്റെ അജണ്ടയിലേക്ക് കടക്കുകയാണ്. അതുകൊണ്ടാണ്
ഈ കേരളത്തിലെ മുഴുവൻ കൗൺസിൽ യോഗങ്ങളും ദൃശ്യങ്ങൾ
മുനിസിപ്പൽ ആക്ട് അനുസരിച്ച് ജനങ്ങൾക്ക് പങ്കെടുക്കാനുള്ള
നിങ്ങൾ വെളിയിലേക്ക് നിൽക്ക്.
പകർത്താൻ മാധ്യമപ്രവർത്തകർക്ക് അനുമതി കൊടുത്തിട്ടുണ്ട്. കേരളത്തിലെ മുഴുവൻ നഗരസഭയിലും മുനിസിപ്പാലിറ്റിയിലും ഒക്കെ തന്നെ
ഉണ്ട്, ഇത്രയും നേരം നിങ്ങളിവിടെ ഉണ്ടായിരുന്നു, ഇത്രയും നേരം നിങ്ങളിവിടെ
ഇല്ല
ദൃശ്യങ്ങൾ പകർത്താൻ മാധ്യമപ്രവർത്തകർക്ക്
ഉണ്ടായിരുന്നു.
നിങ്ങൾ ഭയപ്പെടുകയാണ്, നിങ്ങൾ ഭയപ്പെടുകയാണ്.
അവകാശം കൊടുത്തു. എന്തുകൊണ്ടാണ് ഈ കൗൺസിൽ യോഗത്തിൽ നിന്ന്?
മീഡിയ നിങ്ങൾ ഭയപ്പെടുകയാണ്. കാരണം തെറ്റ് നിങ്ങളുടെ ഭാഗത്താണ്.
ഞങ്ങൾ ഇന്ന് വരെ ഒരു മീഡിയയും ഭയപ്പെട്ടിട്ടില്ല.
നിങ്ങൾ മീഡിയ ഭയപ്പെടുകയാണ്.
ഞങ്ങളെല്ലാവരും തല ഉയർത്തി തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്.
ജനാധിപത്യത്തിന്റെ നാലാം തൂണെന്നാണ് മീഡിയ പറയുന്നത്.
ഞങ്ങളാരും ഒരു തെറ്റും ചെയ്തവരല്ല. ഞങ്ങളാരും പേടിക്കേണ്ട കാര്യമില്ല. ഇവിടെ കൗൺസിലുമായി ബന്ധപ്പെട്ട നടപടികൾ പൂർത്തീകരിക്കാനുള്ളതുകൊണ്ടാണ് നിങ്ങളോട് വെളിയിലേക്ക് നിൽക്കാൻ ദയവായി പറഞ്ഞത്.
യഥാർത്ഥ സംഭവം
അല്ല മേഡം, ഇപ്പൊ മേഡം ഈ
നമുക്ക് താഴെ കാണാം, നമുക്ക് താഴെ കാണാം.
ഇല്ല ഇല്ല ഇല്ല. ഈ കൗൺസിൽ നടത്തുന്ന കാര്യങ്ങൾ ജനങ്ങൾ അറിയുന്നില്ല.
കൗൺസിൽ യോഗത്തിൽ നടക്കുന്ന ദൃശ്യങ്ങൾ നമുക്ക് ലഭിക്കേണ്ട മേഡം.
നിങ്ങൾ എന്തിനു ഭയപ്പെടുന്നു?
നിങ്ങൾക്ക് താഴെ കാണാം, ബാക്കി വിശദീകരണം അവിടെ തരും.
ചേട്ടാ, ഈ കൗൺസിൽ യോഗത്തിൽ നടക്കുന്ന ദൃശ്യങ്ങൾ മാധ്യമങ്ങൾക്ക് കിട്ടാൻ എന്തെങ്കിലും വഴി ഏർപ്പെടുത്തിയിട്ടുണ്ടോ മേഡം? ഈ കൗൺസിൽ യോഗത്തിൽ നടക്കുന്ന ദൃശ്യങ്ങൾ മാധ്യമ പ്രവർത്തകർക്ക് ലഭിക്കാൻ എന്തെങ്കിലും തരത്തിലുള്ള സംവിധാനം നഗരസഭ ഏർപ്പെടുത്തിയിട്ടുണ്ടോ?
നിലവിലിപ്പൊ ഇങ്ങനെ ഒരു സംവിധാനം ഒരുക്കേണ്ട സാഹചര്യം നിലവിലിവിടെ ഇല്ലല്ലോ.
പിന്നെ എന്തുകൊണ്ടാണ് മാധ്യമപ്രവർത്തകരോട് പുറത്ത്?
നിങ്ങൾ എങ്ങനെയാ വന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ സാധാരണ കൗൺസിൽ കൂടുന്നതിനാണ് ഇവിടെ വന്നത്.
എന്തുകൊണ്ടാണ് മാധ്യമപ്രവർത്തകരോട് പുറത്ത്?
അടച്ചിട്ട മുറിയിൽ രഹസ്യമായി കൂടേണ്ടതല്ല കൂത്താട്ടുകുളം നഗരസഭാ കൗൺസിൽ യോഗം.
അടച്ചിട്ട മുറിയല്ല, ആർക്ക് വേണേലും തുറന്നു വരാം, പൂട്ടിയിട്ടില്ല.
മുനിസിപ്പൽ ആക്ട് അനുസരിച്ച് പബ്ലിക്കിന് പങ്കെടുക്കാം.
ദയവ് ചെയ്ത് ഇതൊക്കെ ഒന്ന് മാറ്റും.
ആക്ട് എടുത്ത് വായിക്കട്ടെ സെക്രട്ടറി, ആക്ട് എടുത്ത് വായിക്കേ.
ആക്ട് വായിക്കാനില്ല, ആക്ട് വായിക്കാനില്ല.
പബ്ലിക്കിന് പിന്നെ
ആരെയാണ് ഇതിനകത്ത് കടത്തേണ്ടതെന്ന് ചെയർപേഴ്സന്റെ ഡിസ്ക്രിപ്ഷനും പവറാണ്.
മുനിസിപ്പൽ.